അതുകൊണ്ട് നിങ്ങളെ പ്രവർത്തിക്കാൻ വേണ്ടി വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ട തങ്ങളിൽ തന്ന ആയുസ് വെച്ച് ആരോഗ്യം വെച്ച് വരങ്ങുന്ന ജീവിതം നയിക്കലേ അതുകൊണ്ട് ചിന്തിക്കാനുള്ള എന്തെല്ലാം നമുക്ക് തന്നിട്ടുണ്ട് അത് ചിന്തിച്ചുകൂടെ അത് ചിന്തിച്ചുകൂടെ കിടക്കുന്ന കണ്ണുകിടക്കുമ്പോ അല്ലാതെ കാണാറില്ല അല്ലാതെ ഇവിടെ ഇവിടുന്ന് നോക്കുമ്പോ

வாடுமுசா ஆந்திராந்திருப்பதில் ஒருபாடு துஷ்டாந்தமண்டு ஆயிஷா இன்னும் படிப்பது மதியினி மனபாலும் எந்த பிரியப்பட்ட நம்மள மக்கள் அதுல பிட்கணும்ங்கோ தன்ன தல்லாரை குறிச்சவர் จุมบிக்க்ட்டே அல்லாஹு ஹலக்க ஸபஅ ஸமாவாติ บินติบาคา ตารாஹி ஹல்குர் ரஹ்மான் มีนตะฟาவுது சர்ஜில் บసராฮி தாரா தமீதுர் சர்ஜில் บసர கர்னத்துன யங்கல பைலேல் บసரோ ஹாசியุม மஹ್வாฮชี அல்லாஹ் அல் குர்ஆன் பரையா ஏ 10 ആകാശമുണ്ടല്ലോ ആകാശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്റെ പ്രിയമുള്ളവര് കായംകുളത്തിന്റെ കാഞ്ഞിപ്പുഴയുടെ പള്ളിയുടെ മദ്യത്ത് നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് കണ്ണുകളെ പറഞ്ഞു വിടുമ്പോ കാണുന്ന വെള്ള നിറമുണ്ടല്ലോ അതെല്ലാം ആകാശം അതെല്ലാം ആകാശം ആകാശം അതിനപ്പുറത്താണ് ഈ കാണുന്നത് പണ്ഡിതന്മാര് പറയുന്നു കാഴ്ചയുടെ അതാണ് അതിനപ്പുറത്ത് നമുക്കൊന്നും കാണാതാകുന്ന അത്ഭുതമായിരിക്കും ഇവര് തട്ടുകളാക്കുക പറച്ചു വെച്ചിരിക്കും ആകാശമുണ്ടല്ലോ സമാവാദം ഇന്റർനെറ്റ് മുമ്പിൽ വെച്ച് ജീവിക്കുന്നവര് കമ്പ്യൂട്ടറിന്റെ മുന്നറിൽ നിന്ന് നേരത്തെ സാധ്യങ്ങൾ നടത്തുന്നവര് ലോകത്തിന്റെ മനക്കടികളുടെ എണ്ണം പറയാൻ കരുത്തലേടിയോ ലോകത്തിലുള്ള സസ്യതാപരുടെ ഭക്ഷനുകളുടെ എണ്ണം പറയാൻ കഴിവരോടിയ പ്രിയപ്പെട്ട ഇവത്തത്

<Sess> ും ചൊവ്വയും അഭിമാനം പറയുന്ന എന്റെ പ്രിയപ്പെട്ട മനുഷ്യരോ അല്ലാതെ ആരും ചൂടത്തിൽ മുൻക്ക് നിങ്ങളോട് ചോദിക്കുക

പഠിച്ചോ പടച്ചോ ആകാശത്തിൽ അപാക ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും ലോജിക്ക് അതുകൊണ്ട് നല്ലത് നമ്മൾ ചിന്തിക്കും ഇത്രയോ ചിന്തിക്കാൻ മനുഷ്യന്റെ ശരീരത്തെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയല്ല മതിയല്ലേ ഒന്നെ അറിവ് ഒന്നാഥന അറിവ് സുന്നത്താമേഷ

നെറ്റിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കുറെ വൃത്തിഹീനമായ കുറെ സംഭവങ്ങൾ പല മൊബൈലിനകത്തും കൊണ്ട് ഇസ്ലാമിന്റെ പ്രചരണം എന്നാണ് വെപ്പ് എന്താണെന്നറിയോ പണ്ട് കാലത്തൊക്കെ ഒരു കത്തടിച്ചടക്കുമായിരുന്നു മക്ക പള്ളിയിൽ നടന്ന സംഭവം അത്ഭുത സംഭവം ഈ കത്ത് വായിച്ച് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മക്കയിൽ അപജീവിനിയിൽ വന്നു വിളിച്ചുണത്തി ഉണ്ടൊക്കെ എടുത്ത് പിടിപ്പിച്ച് മതിനെ ചാരിയിരുത്തി മക്കയെ ചാരിയിരുത്തി കാര്യങ്ങൾ പറഞ്ഞു ഇതിലെങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി ഇത് അൻപത്തി ഒന്ന് പേർക്ക് നിങ്ങൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കൊടുത്തില്ല എങ്കിൽ അടുത്ത മണിക്കൂറിനകത്ത് നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാം കേൾക്കുമ്പോ അവന്റെ കാര്യം ഒതുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഓട്ടോ ഓടിക്കുന്നവനാണെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ടയാൾ എന്ത് ചെയ്യുന്നു ആ തൊണ്ടം കൊണ്ട് നടന്ന് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് എല്ലാവർക്കും ഓരോ നോരോ നോരോ നൂരോ നിങ്ങൾ അതുപോലെ അടിച്ചറക്കി ഇങ്ങനെ കൊടുക്കരുതല്ലെങ്കിൽ ഇന്നിപ്പോ അതിന്റെ കാലം കഴിഞ്ഞു ഫോട്ടോ സ്റ്റാറ്റിന്റെയും ഫോട്ടോ കോപ്പിയുടെയും കാലം കഴിഞ്ഞു ഇന്ന് മെസ്സേജിന്റെ കാലമാണ് മെസ്സേജ് അയച്ചിട്ട് പറയും അൻപത് പേർക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും മൊബൈലും ഒട്ടിച്ചെടുത്തിട്ടു അപ്പോഴേ അവൻ ചാർജ് ചെയ്തിട്ട് അയച്ചു കൊടുക്കലാണ് എല്ലാവർക്കും ഇന്നിപ്പ അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ പുരോഗമനം വന്നപ്പോ പുതിയ ദീനിന്റെ ലസി പ്രവർത്തനം ഇറങ്ങി എന്താണെന്നറിയോ എന്താന്നറിയോർ പറഞ്ഞ ഉമ്മാടെ മുഖത്ത് നോക്കി ഖുർആൻ മോള് അല്ല നോക്കിണ്ടോ ആ അതൊക്കെ കുഞ്ഞുമക്കള് പെട്ടെന്ന് കാണും കാരണം ഉമ്മാരെ അതിൽ ആയി അത് കിട്ടുക അവര് കണ്ട ഉടനെ മക്കളെ ഉമ്മ കുർ വണ്ടേനാ നിൽക്കട്ടെ മക്കൾക്ക് മാത്രം അത് പറഞ്ഞു കൊടുത്ത് വരട്ടിയാ പറ്റില്ല ഇതാണ് ദീനിന്റെ പ്രചരണം ഇങ്ങനെ ഏവനെങ്കിലും എവിടെന്നെങ്കിലും കെട്ടിയയച്ചു വിടുന്നത് ഇന്നിപ്പോ അള്ള നമ്മൾ ആലോചിച്ചു നോക്കി റബ്ബിനെ കുറിച്ച് എന്തൊക്കെ വില്പനങ്ങളാണ് ആപ്പിളിനകത്തുള്ള പേരറ്റയ്ക്കകത്തുള്ള കപ്പഴത്തിനകത്തുള്ള ഏത്തപ്പഴത്തിനകത്തുള്ള ഇത് കാണാൻ ടിക്കറ്റ് കൊടുത്തിരുന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്ക തരത്തിലാ അങ്ങനെ അള്ളാഹു പല സ്ഥലത്തും വരട്ടെ നമ്മൾ അതിനെന്തോ പറഞ്ഞില്ല അങ്ങനെ വഴി കാണുമ്പോൾ പ്രതിഫലം എങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ആ അള്ളാഹുവിനെ മാത്രമേ അറിയൂ നമുക്ക് ആ തടച്ചവനെ മാത്രമേ അറിയൂള്ളി അറേഷോട് പഠിപ്പിച്ച അള്ളാഹുവിനെ നമ്മൾക്കറിയില്ലല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ ആപ്പിളിലും കപ്പപ്പഴത്തിലും അല്ല അത് കാണാൻ വേണ്ടി മെനക്കെട്ട് കൊണ്ട അങ്ങനെ പലതും പലരും പറയും പ്രിയപ്പെട്ടവരെ ചില ഗൽഫിന്ന് വരുന്നവരാ പ്രശ്നം ഞാൻ അറബിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കാം എന്നിട്ട് മൊബൈലിനകത്ത് ഉപ്പി എടുത്തുകൊണ്ട് നാട്ടിന് മൊത്തം കാണിക്കും ആകാശത്ത് വന്ന് പോയി അള്ളവന്ന് സുഖാണോ അടുത്ത് നിൽക്കുമ്പോഴാണ് നെറ്റിലൂടെ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്നത് എന്ത് ലോകമാണ് ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ട് ഈമാൻ മാം കൂടുമെന്ന് ചിന്തിച്ചവരെ പണ്ട് റൂഹ് പിടിക്കാൻ അസറായി വരണം എന്ന് പറഞ്ഞവരൊക്കെ ആശ്ചി ഭയങ്കര പേടിയായിരുന്നു മറ്റേ ദാർട്ടർമാരെയൊക്കെ കുറെ നാള് കഴിഞ്ഞ് പിന്നെ പേടിയില്ലാതായി കാരണം എന്താ അത്രയെ സ്ക്രാച്ച് പിടിച്ച് അടുക്കള കിടക്കണം ആപ്പാരെ ചെരുപ്പ് വട്ടി കൊണ്ടു പിള്ളേരെ അത്ര ഇപ്പൊ അങ്ങനെ